ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നത്തെ എപ്പിസോഡെന്ന് വെച്ചാൽ ഒന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർക്കുകയാണ്. കാരണം ഒരുപാട് ലെന്തൊന്നും ആക്കുന്നില്ല. കാരണം ഞാനിപ്പോൾ ഓണത്തിന് ശേഷം അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പല പല തിരക്കുകളും കാര്യങ്ങളും പിന്നെ പനി, വയ്യായിക അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വീഡിയോകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നാളെ മുതൽ സീരിയലിൻ്റെ റിവ്യൂകളൊക്കെ മൗനരാഗം, ചെമ്പനീർ പൂവ്, അതുപോലെ പത്തരമാറ്റ്, ഗീതാ ഗോവിന്ദം, ഈ 4 സീരിയലിൻ്റെ റിവ്യൂകൾ 3 മണിക്ക് മുമ്പായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ഒരു കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. നേരത്തെ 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 തന്നെ എപ്പിസോഡിൻ്റെ റിവ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിക്കുന്നതാണ്. നമുക്ക് ഇത് മാത്രമല്ല ചാനൽ, ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ചാനൽ കൂടിയുണ്ട്. അപ്പോൾ അതിലേക്കും കൂടിയൊക്കെ വീഡിയോകളൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് വീഡിയോ വരാനൊക്കെ ആയിട്ട് ഇങ്ങനെ താമസങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇനി നാളെ തൊട്ട് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉറപ്പാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. നമ്മൾ ചിലപ്പോൾ കറണ്ടൊന്നും ഇല്ലെങ്കിലോ വൈഫൈ വർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ നെറ്റിൻ്റെയൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന കാര്യത്തിൽ മാറ്റം ഉണ്ടാവും. അതുപോലെ ഇടിമിന്നൽ, മഴ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ വീഡിയോ കറക്റ്റ് സമയത്ത് വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇത് ഒന്ന് ചെറിയ രീതിയിലങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിൻ്റേതാണ്. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിലുണ്ടല്ലോ വഴക്ക് കൂടുകയാണ് വീട്ടിൽ ഒച്ചത്തിൽ. അതായത് നമ്മുടെ രേവതിയുടെ അമ്മയെയും അനിയത്തിയെയും അനിയനെയൊക്കെ വിളിച്ചിട്ട് എല്ലാവരും കൂടി വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ ചന്ദ്രമതി ഒരു ഷോ ഓഫൊക്കെ നടത്തി. അതായത് കാണാതെ പോയ 1 ലക്ഷം രൂപ നമ്മുടെ ശരത്താണ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ എത്ര കേണു പറഞ്ഞിട്ടും ചന്ദ്രമതിയും മക്കളെന്ന് പറഞ്ഞാൽ സുധിയും ശ്രുതിയും ഒന്നും കേൾക്കാനായിട്ടൊന്നും തയ്യാറായില്ല. അപ്പോൾ അവരെ അധിക്ഷേപിച്ച് വിട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രേവതി അതേക്കുറിച്ച് ചോദ്യം ചെയ്യുകയാണ്. നമ്മുടെ ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ അമ്മയും മോനും കൂടി ചേർന്ന് മനഃപൂർവ്വമല്ലായിരുന്നു എൻ്റെ വീട്ടുകാരെ അധിക്ഷേപിച്ച് വിട്ടത്. അവൻ എത്രമാത്രം വേദനിച്ചു എന്നറിയാമോ? അവൻ എന്തെല്ലാം രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണം, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ആ കഴിഞ്ഞു പോയ വിഴുപ്പ് എന്തിനാണ് വീണ്ടും വീണ്ടും അലക്കിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേവതി പറയുകയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ അത് ഏറ്റ ആഘാതം, ആ ഒരു വേദന അവൻ എന്തുമാത്രം ഉണ്ടായി എന്നറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി സുധിയോട് പറയുകയാണ്, എടാ അച്ഛൻ്റെ പൈസ എടുത്തത് എന്തിയടാ, മര്യാദയ്ക്ക് ആ പൈസ താന്നൊക്കെ പറഞ്ഞിട്ട് പൈസയുടെ കാര്യത്തിലേക്കാവുകയാണ് പിന്നീട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സുധി പൈസ എടുത്തിട്ട് കൊടുക്കുകയാണ്. ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 1 ലക്ഷം രൂപയുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി അത് എണ്ണി നോക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയണം, അവൻ പൈസ തന്നില്ലേ, പിന്നെ എന്തിനാണ് അത് എണ്ണി നോക്കി അവനെ അപമാനിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, അതേ മോനെ, എന്തിനാണ് ആ പൈസ എണ്ണുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, നിന്റെ മൂത്തതല്ലേ അവൻ. ആഹാ, അതൊന്നും പറ്റില്ല അച്ഛാ, ഇവൻ കള്ളനാണ്, അതുകൊണ്ടേ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എണ്ണാനായിട്ട് എടുത്തിട്ട് നേർപകുതി ഒരു കെട്ട് നോട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. മറ്റേ ഒരു കെട്ട് നോട്ട് നമ്മുടെ സച്ചി എണ്ണുന്നു. അപ്പോൾ എണ്ണി നോക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ഒരു 4000 രൂപയുടെ കുറവ് കാണുന്നു. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സച്ചി പറയണത്, ഇവൻ കള്ളനാണ്, ഇവൻ കള്ളൻ, നോക്കിയ 4000 രൂപ കുറച്ചാണ് തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ ശ്രുതിക്കൊന്നും അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതി പറയണേ, എടാ ഞാൻ മനഃപൂർവ്വം എടുത്തതൊന്നുമല്ല, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തപ്പോഴത്തേക്ക് അവർ 4000 രൂപ കുറച്ച് കളഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, എടാ നീ കള്ളത്തരങ്ങളല്ലേടാ പറയുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇടയ്ക്ക് കയറി പറയുകയാണ്, അവൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ആ പൈസ നിനക്ക് തരും, അവന് ശമ്പളം കിട്ടുമ്പോൾ തരും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറയണം, ഇവൻ തരും, തരാൻ ഇത്തിരി പുളിക്കും എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, എടാ ഞാൻ മര്യാദയ്ക്ക് നിന്നോടൊരു കാര്യം പറയാം, എൻ്റെ ഭർത്താവിനെ എപ്പോഴും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്, എനിക്കത് ഇഷ്ടമല്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നീ നിൻ്റെ ഭാര്യയോടോ മറ്റുള്ളവരോടോ പറഞ്ഞേണം, അല്ലാതെ സുധിയെ ചോദ്യം ചെയ്യാനായിട്ട് നീ വളർന്നിട്ടില്ല. നീ ആരാന്നാ നിന്റെ വിചാരം? നീ എല്ലാവരെയും ഇവിടെ ഭരിക്കാനായിട്ട് വരുന്നുണ്ടല്ലോ, നീ ആരാ, ഇവിടുത്തെ രാജാവാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അത് ഏറ്റുപിടിച്ച് സംസാരിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി പറയുകയാണ്, അതെ അദ്ദേഹത്തിന് ചോദിക്കാം, ചോദ്യം ചെയ്യാം, കാരണം അദ്ദേഹം ഇവിടുത്തെ രാജാവ് തന്നെയാണ്. കാരണം അച്ഛൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇദ്ദേഹമാണ്. ഈ കുടുംബത്തിലുള്ള എല്ലാവരുടെ കാര്യങ്ങളും ഇദ്ദേഹം തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം ഇവിടുത്തെ രാജാവ് തന്നെയാണ് എന്നിങ്ങനെ രേവതി പറയുകയാണ്. അത് കേട്ടുമ്പോൾ ശ്രീകാന്തിനൊക്കെ അങ്ങ് ഇഷ്ടമാവുകയാണ്. ശ്രീകാന്ത് ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചൂളി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണേ, എടി നിന്റെ ശബ്ദം ഉയർന്ന് കേൾക്കുന്നുണ്ടല്ലോ, നാവടക്കടി എന്നിങ്ങനെ പറയുകയാണ്. നിനക്കെന്താടി കാര്യം ഇത് പറയാൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയണേ, എനിക്ക് സംസാരിക്കാം, കാരണം എൻ്റെ ഭർത്താവാണ് ഈ കുടുംബം നോക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ? അമ്മ എന്നെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്ന നേരത്തിന് അമ്മ പോയി അവളോട് നാവടക്കാൻ പറ, അല്ലാതെ എന്നെ നാവടക്കിപ്പിക്കാനായിട്ട് അമ്മ വരണ്ട എന്നിങ്ങനെ രേവതി പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഫോൺ എടുത്തിട്ട് പറയണേ, എടാ ഇതിൻ്റെ ബാലൻസ് പൈസ നീ കൊണ്ടുതരുമെന്ന് പറയുന്നത് ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നീ കള്ളനാണ്, നീ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നീ പറഞ്ഞു കളയും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തിന് ഇതിട്ട് നിന്നെ തന്നെ കാണിക്കാം, അതുകൊണ്ട് നീ അതൊന്ന് പറ എന്ന് പറഞ്ഞിട്ട് മൊബൈൽ എടുത്തിങ്ങനെ ശ്രുതിയുടെ നേർക്ക് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയണം, മതി മതി, കൂടുതലായിട്ട് എൻ്റെ ഭർത്താവിനെ ഇൻസൾട്ട് ചെയ്യണ്ട, നിനക്ക് പണം കിട്ടിയാൽ പോരെ, ഇപ്പോൾ കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി മേല് ശ്രുതിയുടെ റൂമിലേക്ക് പോവാണ്. തിരിച്ച് ആ പോയ പോക്കെ തിരികെ വരികയാണ്. എന്നിട്ട് 4000 രൂപ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറയണം, കണ്ടില്ലേ ഭാര്യയും ഭർത്താവും ചേർന്ന് പൈസ എടുത്ത് റൂമിൽ അടിച്ചു മാറ്റി വെച്ചതിന് ശേഷമാണ് ഇങ്ങ് താഴെ ഇറങ്ങി വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയണേ, ഇനി മുതൽ നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യവും ചിലവിൻ്റെ കാര്യമൊന്നും ഇവിടെ മിണ്ടിപ്പോവരുത്, ഞങ്ങളുടെ ചിലവ് നോക്കാൻ നമുക്കറിയാം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയണേ, ശ്രുതി നീ എന്താ ശ്രുതി പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, അതെ ഇവന് സുധിക്ക് ശമ്പളം കിട്ടുമ്പോൾ സുധി തന്നെ വീട്ടു ചിലവ് നോക്കിക്കോളും, നിങ്ങളുടെ ചിലവും കൂടി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ രേവതി പറയണേ, വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു രൂപ പോലും ചിലവാക്കണ്ട, നിങ്ങളുടെ പൈസ ചിലവ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയണേ, വേണ്ട മോളെ, ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും വേണ്ട, ഇത് ഒരു കുടുംബമാണ്, അതുകൊണ്ട് ഈ ഒരു കുടുംബത്തിനാകുമ്പോൾ വെച്ച് ഈ അകത്ത് വെച്ചിട്ട് ഈ ഞങ്ങൾ നിങ്ങളെന്നുള്ള സംസാരമൊന്നും വേണ്ട. ഒരു കുടുംബം ആകുമ്പോഴത്തേക്ക് എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചേർന്ന് ചെയ്യണം, അല്ലാതെ അവരുടേത് ഇവരുടേത് എന്നുള്ള വേർതിരിവൊന്നും വേണ്ട. വന്നു കയറുന്ന മരുമക്കൾ തമ്മിൽ അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ കുടുംബം ശിഥിലമായി പോവും എന്നിങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ എല്ലാവരോടും അവരവരുടെ മുറികളിലേക്ക് പോവാനും പറയുകയാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നീട് സച്ചിൻ രേവതി മുറിയിലേക്ക് വരുന്ന സമയത്ത് രേവതി തുണികളൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എന്താ രേവതി ഇത്, നിനക്ക് ഏത് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ, നിനക്ക് ഒന്ന് അടങ്ങിയിരുന്നൂടെ? അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ മനുഷ്യ, നമ്മൾ എത്ര അടങ്ങിയിരുന്നാലും ജോലികൾ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു ജോലിയാണോ? ഇതൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കാതെ അടുക്കി വയ്ക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിയോട് അപ്പോഴത്തേക്ക് ഉടനെ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അല്ല അവർ ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പൈസയൊക്കെ അടിച്ചു മാറ്റിയത്, അല്ല നമ്മൾ അവർക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ പോകണമെന്ന് തോന്നിയല്ലോ, ഇതുവരെയും സച്ചിയേട്ടന് ഇത് പറയണമെന്ന് തോന്നിയില്ലല്ലോ. അപ്പോൾ സച്ചി ചോദിക്കണേ, എൻ്റെ രേവതി നിനക്കറിയില്ലേ എൻ്റെ അവസ്ഥയൊക്കെ, എനിക്ക് കടമുണ്ട്, വണ്ടിയുടെ ഡ്യൂ അടയ്ക്കണം, പലിശക്കാരന് പൈസ കൊടുക്കണം, ഓ എനിക്ക് കേൾക്കണ്ട, ഏത് നേരവും ഈ പിച്ചക്കണക്ക് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് കേൾക്കണ്ട. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സച്ചി പറയണേ, എൻ്റെ രേവതി അതൊക്കെ പോവാം, ഒരു ദിവസം പോവാം. എന്നാ പോകുന്നത്, ഇനി മൂക്കിൽ പഞ്ഞി വന്നതിന് ശേഷമാണോ പോകുന്നത് എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതൊക്കെ പോവാടോ, എന്താ നിനക്കെന്താ ഡൽഹിയിൽ പോണോ? ഏയ് എനിക്ക് ഡൽഹിയിലൊന്നും പോകണ്ട, നമ്മുടെ ഈ ഇട്ടാവട്ടത്ത് കിടക്കുന്ന മൂന്നാറിലൊന്ന് കൊണ്ടുപോയാൽ കൊള്ളായിരുന്നു എന്നിങ്ങനെ രേവതി പറയുകയാണ്. മൂന്നാറിലോ? മൂന്നാറിലോ? അതേന്നേ, ഹണിമൂൺ ടൂർ നമ്മളും പോകണം എന്ന് പറയണം. അപ്പോൾ ഉടനെ സച്ചി പറയണം, അതിന് ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്. എന്താ? കുറച്ച് ഹണി ഉണ്ടല്ലോ, ഹണി തേൻ, അത് കുറച്ച് കയ്യിലിങ്ങനെ ഒഴിക്കണം, അതിനുശേഷം നേരെ ടെറസിലേക്ക് പോകണം. എന്നിട്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് രേവതി കുറേ ഇടി കൊടുക്കുകയാണ്. സച്ചിയെ മാക്ക് മാക്ക് എടുത്തിട്ട് ഇടിക്കുകയാണ് രേവതി. തലയണയൊക്കെ വെച്ചിട്ട് അടിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, എനിക്ക് മനസ്സിലായി, ഹണിമൂൺ ടെറസിൻ്റെ മുകളിൽ പോയി മൂണിനെ നോക്കിയിട്ട് ഹണി ഇങ്ങനെ തിന്നുകൊണ്ടിരുന്ന നക്കി നക്കി തിന്നാനല്ലേ പറഞ്ഞത്, ഇതാണ് മനസ്സിലിരിപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, അയ്യോ തലല്ലേ രേവതി തലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ രേവതി പറയണം, എന്താ അടി ഇട്ടോന്ന് പേടിയാണോ?
ആ നിന്നെ എനിക്കിത്തിരി പേടിയൊക്കെ ഉണ്ട്, പിന്നെ പേടിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, നിന്നെ ഞാൻ കൊണ്ടുപോകാൻ രേവതി, പക്ഷേ ഇപ്പോൾ ഇച്ചിരി ടൈറ്റിലാണ് ഞാൻ, അത് എനിക്കതിന് നാളെ തന്നെ പോകണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പോകണമെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ശ്രുതിയുടെ മുറിയിൽ പോകാനായിട്ട് വരികയാണ്. ഇവരുടെ രണ്ടുപേരുടെയും മുറികൾ ഇങ്ങനെ അടുത്തടുത്താണ്, രണ്ടുപേരുടെയും ഡോറ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ശ്രുതി വരുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ രേവതിയും സംസാരിക്കുന്നത് കേട്ടിട്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സച്ചി രേവതിയോട് പറയാണ്, രേവതി എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, നമ്മുടെ അമ്മയില്ലേ, അമ്മ ശരിക്ക് പറയുകയാണെങ്കിൽ സുധീരെ പൊന്നാരെ അമ്മയല്ലേ, അതുകൊണ്ട് തന്നെ സുധീരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ കള്ളത്തരം പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം രേവതി എന്നിങ്ങനെ പറയുകയാണ്. അല്ലാതെ അവരെ മനസ്സായാലേ 1 ലക്ഷം രൂപ സുധിക്ക് കൊടുത്തതൊന്നുമല്ല, ഇതവൻ കട്ടെടുത്തു, അപ്പോൾ പിന്നെ അത്ര ആളുകളെ മുമ്പിൽ വെച്ച് അവനെ രക്ഷിക്കണ്ടേ, അതുകൊണ്ടാ അങ്ങനെ അവർ പറഞ്ഞത്. അതെനിക്ക് തോന്നി സച്ചിട്ടാ, അല്ലെന്നുണ്ടെങ്കിൽ ആ പൈസയുടെ കാര്യം പറയുമ്പോൾ അപ്പോഴേ അങ്ങേര് പറയേണ്ടതല്ലേ അമ്മയല്ലേ എനിക്ക് തന്നതെന്ന്. എന്നിട്ട് അങ്ങേരും മിണ്ടിയില്ല അമ്മയും മിണ്ടിയില്ല, അത് തന്നെയാ സത്യം. അപ്പോൾ ഉടനെ സച്ചി പറയണ, അവനെ പഠിച്ച കള്ളനാണ്, പണ്ട് തൊട്ടേ അവൻ കള്ളനാണ് ശ്രുതി രേവതി എന്നിങ്ങനെ പറയണേ. ശ്രുതിക്കാണെങ്കിൽ അത് കേട്ടിട്ട് കയ്യിലെ മുഷ്ടിയൊക്കെ ചുരുട്ടിയിട്ട് ശ്രുതിയാണെങ്കിൽ ഇടിച്ച് കയറി അങ്ങ് ചെല്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ടായാണ്. അതിനുശേഷം ശ്രുതി വിചാരിക്കണം, അയ്യോ അങ്ങനെ കയറിപ്പോയാൽ ശരിയാവില്ലല്ലോ, അവർ തമ്മിൽ സംസാരിക്കുന്ന രഹസ്യമായിട്ടല്ലേ പുള്ളിക്കാരത്തി കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് തന്നെ രേവതി പറയണം, എന്തായാലും അങ്ങേരെന്തൊക്കെയോ കള്ളത്തരങ്ങളൊക്കെ ഉണ്ട് അങ്ങേരുടെ കയ്യിൽ. എൻ്റെ രേവതി നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്, പണ്ട് തൊട്ടേ അവൻ കള്ളനാണ്, കള്ളൻ മാത്രമല്ല അവൻ വെറും ഫ്രോഡാണ് എന്നിങ്ങനെ പറയണം. അതിനുശേഷം സച്ചി പറയണം, ആ എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരാം, നീ ആ ടവലിങ്ങട് എന്നിങ്ങനെ പറയണ. അങ്ങനെ രേവതി ടവലെടുത്ത് കൊടുക്കുകയാണ്. ടവലും കൊണ്ടിട്ട് നമ്മുടെ സച്ചി കുളിക്കാനായിട്ട് വാഷ്റൂമിലേക്ക് കയറി കതവടയ്ക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേവതി ഇങ്ങനെ നിന്നിട്ട് രേവതി വിചാരിക്കുകയാണ് താഴേക്ക് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞിട്ട് രേവതി വന്ന് കതക് തുറക്കുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ സുധി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് രേവതിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ രേവതിയെ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ രേവതി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. നമ്മുടെ രേവതിയും വിട്ടുകൊടുത്തില്ല. അങ്ങനെ അവർ പരസ്പരം കടിച്ച് കീറാൻ നിൽക്കുന്ന കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രേവതി അങ്ങ് താഴേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സുധി പാർക്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. പാർക്കിൽ കൊണ്ടുപോണ ബാഗിൻ്റെ പുറത്ത് തലയൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഭയങ്കര രാജകീയമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഉറക്കത്തിൻ്റെ ഇടയിൽ കണ്ണ് തുറന്ന് നോക്കുകയാണ്. എന്നിട്ട് സമയം നോക്കുമ്പോൾ അയ്യോ ഇത്രയും സമയമായോ, ശോ ചോറ് കൊണ്ടുവന്നത് കഴിച്ചില്ലല്ലോ, അമ്മ എന്തൊക്കെ കറികളാണോ എന്തോ തന്നയച്ചത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ബാഗ് തുറന്നിട്ട് ടിഫിൻ എടുക്കുകയാണ്. എന്നിട്ട് ഒരു കുപ്പി വെള്ളമൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ അങ്ങനെ കുഴച്ച് മറിച്ച് തിന്നാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്കാണ് പുള്ളിക്കാരൻ, അയ്യോ ഇതിനകത്ത് മുട്ട വെച്ചിട്ടില്ലല്ലോ അമ്മ, അയ്യോ പപ്പടവും ഇല്ല, ഛേ പിന്നെ എങ്ങനെയാ തിന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അമ്മയോട് വിളിച്ച് ചോദിക്കാം, അമ്മ സാധാരണ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ അമ്മയെ ഫോൺ വിളിക്കുകയാണ്. അമ്മ ഫോൺ എടുക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി പറയണ, അമ്മേ ഇതിനകത്ത് എന്താ അമ്മ മുട്ട വയ്ക്കാഞ്ഞത്, പപ്പടവും ഇല്ല, ഇത് എങ്ങനെയാ അമ്മേ ഞാനൊന്ന് കഴിക്കുക? എൻ്റെ മോനെ ശ്രുതി, നീ ഇപ്പം എവിടെ ഇരിക്കുക? ഈ സമയത്താണോ എൻ്റെ മോൻ ചോറ് തിന്നുന്നത്? എൻ്റെ അമ്മേ ഞാനേ ഇവിടെ കിടന്ന് കാറ്റുകൊണ്ട് കിടന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി അമ്മേ. കുറേ നേരം കിടന്നുറങ്ങി ഇവിടെ. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. പപ്പടവും മുട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് തിന്നാൻ പറ്റുന്നില്ല അമ്മേ. എൻ്റെ മോനെ, ആ ബാഗിനകത്തെ ഒരു കവറിൽ ഞാൻ പൊതിഞ്ഞിട്ടിട്ടുണ്ട് പപ്പടം. പിന്നെ മുട്ടയുണ്ടല്ലോ, ആ നിൻ്റെ ചോറിനകത്ത് തന്നെ ഉണ്ട്. ചോറിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ കുഴിച്ചിട്ടിരിക്കുകയാണ് മുട്ട, നീ ഒന്ന് തോണ്ടി നോക്ക് എന്നിങ്ങനെ പറയണം. അതിന് ശേഷം അമ്മ ഫോൺ വെക്കുകയാണ്. അല്ല, ഫോൺ വെക്കുകയല്ല, ഫോൺ വെക്കുന്നതിന് മുമ്പായിട്ട് അമ്മ ചോദിക്കണം, മോനെ നീ ഇങ്ങനെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നാൽ മതിയോ? നീ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടോ? എൻ്റെ അമ്മ, ഞാൻ ഇവിടെ കിടന്ന് ജോലിക്കൊക്കെ ശ്രമിച്ചതിന് ശേഷമാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത് അമ്മേ. എനിക്ക് ജോലി വേണമെന്ന് എനിക്കറിയാലോ അമ്മേ. അമ്മ സമാധാനമായിട്ടിരിക്കും. എനിക്ക് പറ്റിയൊരു ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ അതിന് കയറും. എൻ്റെ പഠിപ്പിനൊത്ത ജോലി വേണം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ശ്രുതി നോക്കുമ്പോഴത്തേക്ക് ബാഗ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് പപ്പടമുണ്ട്. അങ്ങനെ പപ്പടം എടുക്കുകയാണ്. ഭയങ്കര സന്തോഷമായി പുള്ളിക്കാരന്. അതിനുശേഷം നോക്കുമ്പോഴത്തേക്ക് മണ്ണ് മാന്തി നോക്കുന്ന കണക്ക് ചോറ് മാന്തി നോക്കുമ്പോൾ അതിനകത്ത് ഒരു മുട്ട പുഴുങ്ങിയതിട്ടിരിക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ അതെടുക്കുകയാണ്. അങ്ങനെ കഴിക്കുകയാണ്. കഴിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ പുള്ളിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ശ്രുതി വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി നീ ഇത് എവിടെയാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഷോറൂമിലുണ്ടെന്ന് പറയാണ്. ആണോ, എവിടെ, ഏത് ഭാഗത്താ, എവിടെയാ നിൻ്റെ ക്യാബിൻ? ആ അത് ആ ഉള്ളിലോട്ട് ചെന്നിട്ട് ലെഫ്റ്റ് കയറി അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയണ, ഓ ഓക്കെ ഓക്കെ ഞാൻ അങ്ങോട്ട് വരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഫോൺ വെക്കാനായിട്ട് തുടങ്ങിയപ്പോഴേ പെട്ടെന്നാണ് പുള്ളിക്കാരന് കത്തിയത്, അയ്യോ ഷോറൂമിലാണല്ലോ ശ്രുതി വന്നതെന്ന്. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയണം, അയ്യോ അയ്യോ നീ അങ്ങോട്ട് വരണ്ട കേട്ടോ, നീ തിരികെ പൊയ്ക്കോ, കാരണം ഞാനിവിടെ ഇല്ല. ഏയ് ശ്രുതിയല്ലേ ഇപ്പം പറഞ്ഞത് ശ്രുതി ഇവിടെ ഉണ്ടെന്ന്, ഷോറൂമിലുണ്ടെന്ന് പറഞ്ഞത്? ആ ഷോറൂമിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതുള്ളത് തന്നെ, പക്ഷേ നമ്മുടെ മാനേജർക്ക് വേറെയും ബ്രാഞ്ചുകളുണ്ട്, അത് വേറൊരു സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരുന്നത് എന്നിങ്ങനെ പറയണം. എന്നാൽ നീ പെട്ടെന്ന് വാ, ഞാനിവിടെ നിൽക്കാം. അയ്യോ പെട്ടെന്നൊന്നും വരാൻ പറ്റൂല, ഇന്ന് വരുമ്പോൾ ഒരുപാട് താമസിക്കും. എന്നാലും കുഴപ്പമില്ല, കാറുകളൊക്കെ ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനൊന്നും നോക്കാൻ പറ്റില്ല, മാനേജറെ ആള് ഭയങ്കര ചൂടനാണ്, അപ്പോൾ അങ്ങേര് വഴക്ക് പറയും, അതുകൊണ്ട് നീ പെട്ടെന്ന് പോവാൻ നോക്ക് എന്നിങ്ങനെ ശ്രുതിയോട് പറയണേ. അപ്പോൾ ശ്രുതി പറയണേ, ഇല്ല ഇല്ല ശ്രുതി, എന്തായാലും എൻ്റെ ഹസ്ബൻഡ് ഇവിടുത്തെ സ്റ്റാഫല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പരിഗണന എനിക്ക് എന്തായാലും കിട്ടും, ശ്രുതി വന്നതിന് ശേഷേ ഞാൻ പോവൂ എന്നും പറഞ്ഞ് കട്ടായി നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. അത് കേൾക്കുമ്പോൾ ആകെ ഇഞ്ചി കടിച്ച കുരങ്ങൻ്റെ അവസ്ഥയായിരിക്കുകയാണ് നമ്മുടെ ശ്രുതിക്ക്. എന്ന് വെച്ചാൽ ഇനി എല്ലാം പൊളിയോ പൊളിയോലി എന്നുള്ള ആ ഒരു ടെൻഷനിലാണ് നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. മിക്കവാറും നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവും നമ്മുടെ ശ്രുതിയുടെ ജോലി നഷ്ടപ്പെട്ട കാര്യം നമ്മുടെ ശ്രുതി അറിയുമായിരിക്കും. അതിൻ്റെ പൊട്ടിത്തെറികളും എല്ലാം നാളെ അറിയാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുകയാണ്. ഇനി നാളെ രാവിലെ തന്നെ നേരത്തെ വരാം എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കാത്തിരിക്കുക. ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓണവും തിരക്കും കാര്യങ്ങളും പനിയൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എല്ലാ വീഡിയോയുമായിട്ട് ഞാൻ നേരത്തെ നേരത്തെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.